ഹലോ, ഇന്നേ എപ്പോഴും ഞാനൊരു കുറേ കാലമായി വിചാരിക്കുന്നു സാമ്പാർ പൊടി ഒന്ന് കാണിക്കണമെന്ന്. എൻ്റെ സാമ്പാർ പൊടി ഞാൻ പൊടിച്ചിട്ട് ഞാനിത് ഫോറിനിലേക്ക് എൻ്റെ മകൻ്റെ അടുത്തേക്ക്, രണ്ട് മക്കളുടെ അടുത്തേക്ക് പോയപ്പോൾ അവിടെ കഴിച്ചിട്ട് ഓരോരുത്തരും പറയുകയാണ്, ഞങ്ങൾ ഹോട്ടലിലൊക്കെ കഴിച്ചിട്ടുണ്ട്, അവിടെ ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് അതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ സാമ്പാർ പൗഡർ. അയ്യോ, ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണം. ഇങ്ങനെ 2-3 ആൾ വീട്ടിൽ, എൻ്റെ മോനല്ലെങ്കിൽ സാമ്പാർ ഇഷ്ടമാണ്, അപ്പോൾ അവൻ പറയുമായിരുന്നു അമ്മ എല്ലാവർക്കും. അപ്പം ഞാൻ ഇത് വലിയ പൊങ്ങച്ചായിട്ട് പറയുമൊന്നുമല്ല, എനിക്കറിയില്ല ഈ സാമ്പാർ പൗഡറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഞാനും ഇത് ഒരാളുടെ അടുത്ത് നിന്ന് കണ്ടുപഠിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് അപ്പോൾ ഞാനിപ്പോൾ അതിന് വേണ്ടി ഓരോന്നായിട്ട് കാണിക്കാം. ഇതൊരു 100 ഗ്രാംസ് മുളകാണ്. മുളകിൻ്റെ അളവ് വേണമെങ്കിൽ ചുരുക്കാം, ആ മുളകിൻ്റെ എരിവനുസരിച്ചിട്ട്. നിങ്ങൾക്ക് തോന്നുകയാണ് മുളക്, ആ മുളക് ഉപയോഗിച്ചിട്ട് നല്ല എരിവുണ്ട് എന്ന് തോന്നുന്നവർക്ക് മുളക് വേണമെങ്കിൽ 100 ഗ്രാമിന് 80ഓ 70ഓ ഒക്കെ ആക്കാം കേട്ടോ. ഇതാണിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് മല്ലി. മല്ലിയും 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് കപ്പിൽ പറയുമ്പോൾ 1 and 1/3 cup വരും അല്ല. അപ്പോൾ മല്ലി 100 ഗ്രാം. ഇത് രണ്ടും ആയില്ലേ. ഇനി എല്ലാം ഇത് ഉഴുന്നപ്പരിപ്പ് 20 ഗ്രാം, കടലപ്പരിപ്പ് 20 ഗ്രാം, അരി ഏതരി വേണമെങ്കിലും എടുക്കാം, അത് 20 ഗ്രാം, ഇത് തോരപ്പരിപ്പ് 20 ഗ്രാം. പിന്നെ എടുത്തിരിക്കണത് ഉലുവ. ഉലുവ 2 ടീസ്പൂൺ. ഈ 20 ഗ്രാം പറയുന്നതൊക്കെ 4 ടീസ്പൂണാണ്, 2 ടീസ്പൂണിൻ്റെ അളവിൽ. ഇത് 2 ടീസ്പൂൺ. ജീരകം വളരെ ലൈറ്റായിട്ടുള്ളൊരു സാധനമാണ്, അതുകൊണ്ട് ഞാനൊരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് 2 ടീസ്പൂൺ പോരാ, 3ഓ 4ഓ എടുക്കാം, ഞാൻ 3 എടുത്തിട്ടുണ്ട്. പിന്നെ കായം. കായം ഞാനിങ്ങനെ വലിയൊരു കഷ്ണം എടുത്തിരിക്കുകയാണ്. ഇത് ഒരു നല്ല ടീസ്പൂണിൽ പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് പൊടിയെടുക്കാം. ഞാനിപ്പോൾ ഇതിനെ വറക്കുമ്പോൾ പൊടിക്കും. ഇതെല്ലാം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യണം, പക്ഷേ ഇതെല്ലാം തനിയെ തനിയെ ചെയ്യണം. പിന്നെ എല്ലാവരും കറിവേപ്പില ചേർക്കുന്നതാണ്, ഞാൻ കറിവേപ്പില ചേർക്കാറില്ല, ഞാനിതിങ്ങനെയാണ് പൊടിക്കാറ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് തനിയെ തനിയെ റോസ്റ്റ് ചെയ്യണത് കാണിക്കാം. ഇനിയിപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചു. ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളിതെന്ത് വറുക്കുന്ന സമയത്തും മീഡിയം ഹീറ്റിലായിരിക്കണം ഉണ്ടാവേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു മീഡിയം ഹീറ്റിലാണ് വെച്ചിരിക്കണേ. ഒരുപാട് ചൂടായി കരിയാനായിട്ട് പാടില്ല, അതിൻ്റെ മണമൊക്കെ വരുമ്പോൾ അയ്യോ പോയി എല്ലാം കൂടി എൻ്റെ ജീവിതമേ നശിപ്പിക്കുന്നു. ഇയാൾക്കാണെങ്കിൽ ഒരു അസോസിയേഷൻ വന്നാൽ ഇനി നോക്കുക വേണ്ട, തിരിഞ്ഞു നോക്കില്ല.
ഇപ്പോൾ മുളകൊക്കെ ഇട്ടു. മുളക് ഇട്ടിട്ട് നല്ലോണം വറുക്കുക. ഈ മുളക് ഞാൻ പറഞ്ഞു അളവ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. മുളകിൻ്റെ ഒരു മണം വരും, പിന്നെ കാരം നല്ലോണം വരും വറുക്കുമ്പോൾ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ മുളകിൻ്റെ കാരം? കുറച്ച് എരിവുള്ളതാണെങ്കിൽ തൊണ്ടയിലേക്ക് പിടിക്കാൻ തുടങ്ങും കേട്ടോ. ഇപ്പം ഞാൻ കണ്ടത് എൻ്റെ മുളക് നല്ലോണം പൊട്ടാൻ തുടങ്ങണം. ഇതാണ്ടോ, പക്ഷേ ആ പിശു പിശുപ്പ് പോകണം. മുളക് പൊട്ടിക്കുമ്പോൾ നന്നായിട്ട് കറക്റ്റായിട്ട് പൊട്ടണം. ഇപ്പം എൻ്റെ മുളക് നല്ലോണം ആയി. ഇപ്പം ഞാനിതിനെ വാങ്ങി വയ്ക്കാൻ പോവുകയാണ്. ഇനി അടുത്തത് മല്ലി. ഞാൻ ഇത്ര വലിയ ചീനച്ചട്ടി എന്താ വെച്ചിരിക്കണമെന്ന് വിചാരിക്കേണ്ട, എനിക്കത് ഇത്തിരി വിസ്താരമായിട്ട് വറക്കണം. അതിനാണ് ഞാനിതിങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. മല്ലി പൊട്ടിയിട്ട് നല്ല മണം വരും. എല്ലാം മീഡിയത്തിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നല്ല മല്ലിയുടെ മണം വരും. അപ്പോൾ നമ്മളത് വാങ്ങി വയ്ക്കാം. അതിൽ മല്ലിയുടെ കളറ് ഒന്ന് മാറി കേട്ടോ. ഇനി ഇതിനെ ഞാൻ ഒരു പൊന്നിറാവുക എന്നൊക്കെ പറയില്ലേ, ഇതിനെ ഒന്ന് ഞാൻ മാറ്റട്ടെ. ഇനി ഇതാ കടലപ്പരിപ്പ്. എല്ലാം വേറെ വേറെ വറക്കണം കേട്ടോ, ഇല്ലെങ്കിലില്ലേ അതിൻ്റെ ഗുണം അങ്ങനെയാണ്. എല്ലാം വേറെ വേറെ വറക്കണം. ഈ കടലപ്പരിപ്പിൻ്റെ നിറം മാറുന്നവരെ ഒന്ന് വറക്കുക. ഈ കടലപ്പരിപ്പിൻ്റെ നിറം മാറി. ഇനി ഇതിനെ മാറ്റാൻ പോവാണ്. ഇനിയിപ്പോൾ ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് പിന്നെ പറയേണ്ട, നല്ലൊരു മണം വരും. അതിന് കുറച്ച് കളറൊക്കെ ഒന്ന് മാറും. അപ്പോൾ അതൊന്ന് വറക്കുക. നിങ്ങളിതിനെയൊക്കെ ഒന്ന് എടുത്ത് വെച്ച് തരും, വെറുതെ അവിടെ പഠിപ്പ് നടക്കുകയല്ലേ. അതവിടെ എടുത്ത്. ഇനിയിപ്പോൾ അടുത്ത് തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പിൻ്റെ നല്ല മണം വന്നു. അപ്പോൾ അതും മാറ്റാൻ പോവാം.
ലാസ്റ്റ് അല്ല, ലാസ്റ്റ് എന്ന് പറയാനായിട്ടില്ല. അരി ഞാനിപ്പോൾ ഇതൊരു പച്ചരി ആട്ടോ എടുത്തിരിക്കണേ. ഏതരി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏതരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി അരിയോ പുഴുങ്ങലരിയോ. പിന്നെ ഉലുവ, ഉലുവയും തന്നെ നല്ലൊരു നിറം വരണം, കരിയാനൊന്നും പാടില്ല. 1 മണി കഴിഞ്ഞു അല്ലേ? ഇനി ജീരകം, ജീരകം വരും വേഗം ഒരു നല്ലൊരു പൊട്ടിയ മണം വരും. പൊട്ടുകയും ചെയ്യും, മണവും വരും. ജീരകം ടക്ക് ടക്ക് എന്നൊരു പൊട്ടലൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ജീരകവും വറുത്ത് മാറ്റുക. ഈ സാമ്പാർ പൊടി നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്കൊരു കമൻറ്റ് പറയണം കേട്ടോ, പ്ലീസ്. എന്താ വെച്ചാൽ എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അതോ നമ്മൾ പാലക്കാടുകാർ തേങ്ങ അരച്ചിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കുക അല്ലേ? എനിക്ക് ഈ തേങ്ങ ഇടാത്ത സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്, ദോശയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അതിൻ്റെ നല്ലൊരു കായത്തിൻ്റെ മണമൊക്കെ വരും. പക്ഷെ ഇവിടെയുള്ള എൻ്റെ വീട്ടിലുള്ളവർക്ക് തേങ്ങ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാനെന്ത് ചെയ്യും, എനിക്ക് വേണ്ടിയിട്ടും ഉണ്ടാക്കും, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടും ഞാൻ ഉണ്ടാക്കാറുണ്ട്. അവരുടെ ഇപ്പം ഞാൻ ഇനി കായം ഇട്ടു. ഈ കായം ഒന്ന് വറുത്ത് വരാൻ നല്ല പണിയാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, ഞാനൊരു ലേശം നല്ല എണ്ണ ഒഴിച്ചിട്ട് അതിനെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല എണ്ണയിൽ അതിനെ എടുക്കാൻ പറ്റും നമുക്ക്. ഇപ്പം എൻ്റെ കായം വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കട്ടെ. ഇപ്പം ഞാൻ ഈ പൊടികൾ, ഈ വറുത്ത അരി, ഉഴുന്ന്, ഉലുവ, തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ്, ജീരകം, ഇതെല്ലാം കൂടി ഞാൻ ആറാൻ വേണ്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാദ്യം. എന്നിട്ടിപ്പോൾ ഈ മുളക് ഇതിൻ്റെ കൂടെ ഈ പൊടികളുടെയൊക്കെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അല്ല മഞ്ഞൾപ്പൊടി, സോറി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പൊടിക്കുക. ആ ചൂടിൽ തന്നെ ഈ മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് പൊടിക്കുക. ഇപ്പം എൻ്റെ ഈ സാമ്പാർ പൊടിച്ചു കഴിഞ്ഞു. സാമ്പാർ പൊടി നല്ല മണമാണ്. ഇത് ആറിയ ശേഷം മാത്രമേ കുപ്പിയിലാക്കി വെക്കാൻ പാടുള്ളൂ. നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പിയിലാക്കി വെച്ചാൽ ഒരു കൊല്ലമല്ല എത്ര കലാമാണെങ്കിൽ ഇരിക്കും കേട്ടോ. അപ്പം ഞാനിതൊന്ന് ആറാൻ വെച്ചിട്ട് പിന്നെ ബോട്ടിലാക്കിയിട്ട് വരാം. അവിടെ ഇരിക്കട്ടെ, ഞാൻ പോയി ഉണ്ണട്ടെ. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ നല്ല ഒരു കുപ്പിയിൽ, നല്ല എയർ ടൈറ്റായിട്ടുള്ളൊരു കുപ്പിയിൽ ഇപ്പം എൻ്റെ സാമ്പാർ പൊടി റെഡിയായി. ഇത് കഷ്ടിച്ച് എനിക്കൊരു 4 മാസമൊക്കെ നിൽക്കും കേട്ടോ. ഇങ്ങനെ എയർ ടൈറ്റായിട്ട് കുപ്പിയിൽ ആക്കി വെച്ചാൽ ഇത് നല്ല കാറ്റ് കിടക്കാത്ത കുപ്പിയിൽ ആറിയ ശേഷം ആക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഈ സാമ്പാർ പൊടി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിൻ്റെ ഫ്ലേവറിനെ പറ്റി എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ഫ്രം സുധ.